ലഹരിയുടെ സംസ്കാരത്തിൽ നിന്ന് മാറി കായിക സംസ്കാരത്തിലേക്ക് വന്നാൽ മാത്രമേ ഈ ഒരു വലിയ വിപത്തിന് ഒരു അറുതി ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ കളിക്കളങ്ങൾ സജീവമാകട്ടെ.
കളിയാണ് ലഹരി, കായിക വിദ്യാഭ്യാസമാണ് പരിഹാരം. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകളാണ്. നടുക്കത്തോടാണിപ്പോൾ നമ്മുടെ ഓരോ ദിനങ്ങളും കടന്നു പോകുന്നത്. മറ്റൊരു കുഞ്ഞിനും ഇതുപോലൊരവസ്ഥ ഇനി ഉണ്ടാവരുതേ എന്ന തേങ്ങലാണ് ഉള്ളിൽ നീറുന്നത്. പക്ഷേ വാർത്തകൾക്കു പിന്നാലെ വാർത്തകൾ തുടർ കഥകളായി നമുക്ക് ചുറ്റും നിറയുകയാണല്ലോ. ഓരോ വാർത്തയും കേൾക്കുമ്പോൾ അതവിടെ, ആ ജില്ലയിൽ, ആ സ്കൂളിൽ, ആ വീട്ടിലല്ലേ എന്ന് ആശ്വാസം കൊള്ളുകയാണ് നാം. അല്ല കൂട്ടരെ, എല്ലാം നടക്കുന്നത് നമ്മുടെ വിദ്യാലയത്തിൽ, നമ്മുടെ അയൽപ്പക്കത്ത്, നമ്മുടെ വീട്ടിനകത്ത്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഒന്നോർത്തു നോക്കൂ, 23 വയസ്സുള്ള യുവാവ് 6 മണിക്കൂർ കൊണ്ട് ഓടി നടന്ന് കൊന്നത് 5 പേരെയാണ്. കുഞ്ഞനുജനോടുള്ള വഴക്കിൽ ആത്മഹത്യ ചെയ്തത് 4-ാം ക്ലാസ്സുകാരിയാണ്. ലഹരിക്കുരുതിയിൽ ജീവൻ പൊലിക്കുന്നത് നിഷ്കളങ്ക ബാല്യങ്ങളാണ്. ഏറ്റവും ഒടുവിൽ പറന്നുയർന്ന് ചവിട്ടിത്തെറിപ്പിച്ചത് സഹപാഠിയുടെ ജീവനാണ്. ഇതൊന്നും സംഭവിക്കുന്നത് വിദൂരത്തിലല്ല.
100 meter semi-final girls playground.
പൊലിയുന്ന ഓരോ ജീവനും നമ്മുടെ മക്കളുടേതാണ്. ഇരയും പ്രതിയും നമ്മൾ തന്നെയാണ്. എന്താണ് നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത്? മാനസിക പിരിമുറുക്കത്തിൽ നിന്നും അവരെ രക്ഷിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിനാവേണ്ടതല്ലേ?
और
കുട്ടികളുടെ സർഗാത്മകതകൾക്ക്, കളിക്കമ്പത്തിന്, ചങ്ങാത്തത്തിന് ഇടം നൽകാൻ നമുക്കാവുന്നില്ലെങ്കിൽ നാളെ പുറകിലുയരുന്ന ചുറ്റിക സ്വന്തം രക്തത്തിൻ്റെതാവും. കുളിമുറിയിൽ ജീവനറ്റു കിടക്കുന്ന പിഞ്ചു പൈതൽ നമ്മുടെ ഉടൽപാതിയാവാം. പുകച്ചുരുളുകളിൽ എരിഞ്ഞു തീരുന്നതും നമ്മുടെ പ്രതീക്ഷകളാവും. പരിഹാരങ്ങൾ തേടി നാം കെട്ടി ഉയർത്തുന്ന ആശുപത്രി വലിപ്പങ്ങളത്രയും ദുരന്തങ്ങളുടെ നേർക്കാഴ്ചകളാവും. മാറ്റേണ്ടത് വിദ്യാഭ്യാസ രീതികളാണ്. ചേർത്ത് പിടിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. കളികൾ വെറും കളികളല്ല, കളിക്കളങ്ങൾ വെറും മൈതാനങ്ങളുമല്ല. അത് ആനന്ദത്തിന്റെ, കൂട്ടായ്മയുടെ, പങ്കുവെക്കലിന്റെ, ജനാധിപത്യ സാഹോദര്യത്തിന്റെ, ചങ്ങാത്തത്തിന്റെ, അറിവിന്റെ, ആരോഗ്യത്തിന്റെ മതേതര പാഠശാലകൾ കൂടിയാണ്.
കളിക്കളങ്ങളെ തിരിച്ചു പിടിച്ചുകൊണ്ടല്ലാതെ, കുട്ടികളുടെ എക്സ്പ്ലോസീവ് എനർജിയെ ചെലവഴിക്കാൻ വേദിയൊരുക്കി നൽകിക്കൊണ്ടല്ലാതെ, കായിക വിദ്യാഭ്യാസത്തെ വിദ്യാലയങ്ങളുടെ അവിഭാജ്യ ഘടകമാക്കിക്കൊണ്ടല്ലാതെ ഇനിയും നാം മുന്നോട്ടു പോകുന്നത് അപകടകരമാണ്. വിദ്യാലയങ്ങളിലേക്ക് കളിച്ചിരികൾ തിരികെ കൊണ്ടുവരാം. സംശയത്തിന്റെ, പകയുടെ ഇരുൾമൂടിയ ഇരുട്ടറകളിൽ നിന്നും നമുക്കവരെ ഒപ്പം കൂട്ടാം. നക്ഷത്രത്തിളക്കത്തിന്റെ ആകാശ വിസ്മയങ്ങളിലേക്ക്, സ്വപ്നങ്ങളിലേക്ക്, കളിയാരവാരങ്ങളിലേക്ക് ചേർത്ത് പിടിക്കാം. കായിക വിദ്യാഭ്യാസത്തിന്റെ കരുത്തിലേറി വിദ്യാലയവും വിദ്യാഭ്യാസവും പരിഷ്കരിച്ചേ പറ്റൂ. കുഞ്ഞു മനസ്സുകളിൽ ആനന്ദം നിറച്ചേ പറ്റൂ. പ്രശ്നപരിഹാരത്തിന് കുറുക്കുവഴികളില്ലെന്ന തിരിച്ചറിവാണ് ആദ്യമുണ്ടാവേണ്ടത്. ഇരയും വേട്ടക്കാരനും നാം തന്നെയാണ്. മാറേണ്ടതും മാറ്റേണ്ടതും നാം തന്നെയാണ്. നമ്മുടെ മക്കളെ, അവരവരുടെ ബാല്യ കൗമാരങ്ങളെ തിരിച്ചു പിടിക്കാൻ നമുക്ക് കൈകോർക്കാം. ഒപ്പമുണ്ടാകുമല്ലോ. ഈ സന്ദേശം തയാറാക്കിയത് V സജാദ് സാഹിർ, Departmental Physical Education Teachers Association സംസ്ഥാന പ്രസിഡന്റ്, കേരള.